എല്ലാവർക്കും യേശുനാമത്തിൽ സ്തുതിയായിരിക്കട്ടെ. ഇന്നലെ നമ്മൾ കണ്ടു ലൂക്കയുടെ സുവിശേഷത്തിൽ ഒരു സ്ത്രീ അവളുടെ കണ്ണീര് കൊണ്ട് യേശുനാഥൻ്റെ പാദം കഴുകി മുടി കൊണ്ട് തുടച്ച് ചുംബിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായം നാല് മുതലുള്ള തിരുവചനമാണ്. യേശുനാഥനെ പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിലൊരു ശിഷ്യൻ യേശുവിന് തലവേദനയായിരുന്നു. യേശു ഒരുപാട് അവനെ നന്നാക്കാൻ നോക്കി, പക്ഷേ അവൻ നന്നായില്ല. നമുക്കെല്ലാവർക്കും അറിയാം, അവൻ്റെ പേര് യൂദാസ് എന്നാണ്. ഈ യൂദാസിനെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അവൻ്റെ ഒരു പ്രത്യേകത, മൂന്ന് പ്രത്യേകത അവനുണ്ട്. അവൻ സമ്പത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന വ്യക്തിയായിരുന്നു. രണ്ട്, അവന് സ്നേഹമില്ല. ഗുരുവിനെ വരുത്ത വരെയും ഗുരുവിനെ വരെയും അവന് ഒരിക്കലും സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. രണ്ട്, അവൻ ഒരു കള്ളനായിരുന്നു. മൂന്ന്, പണത്തിന് വേണ്ടി മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി സ്വന്തം ഗുരുവിനെ തന്നെ ഒറ്റിക്കൊടുക്കുന്നവനായിരുന്നു. ഹല്ലേലൂയ. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന മനുഷ്യർ. യേശുനാഥൻ ഒരുപാട് പരിശ്രമിച്ചിട്ടും അവൻ നന്നായില്ല. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, യേശുനാഥൻ്റെ തൃപ്പാദം സമരിയാക്കാരി സ്ത്രീ സുഗന്ധ തൈലം കൊണ്ട് തുടയ്ക്കുകയും ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ പൂശുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവൻ പറയുന്നുണ്ട്, എന്തിന് ഇത് നശിപ്പിക്കുന്നു? ഇത് വിറ്റ് ആ പണമെടുത്ത് ദരിദ്രർക്ക് കൊടുക്കാൻ പാടില്ലേ? യൂദാസ് പറയുകയാണ് യേശുവിൻ്റെ മുമ്പിൽ വെച്ചിട്ട്. അവന് ദരിദ്രരോടുള്ള സ്നേഹം കൊണ്ടല്ല, പിന്നെ പണത്തോടുള്ള ആർത്തി, പണത്തോടുള്ള ദാഹം, അതാണ് അവൻ കണ്ടത്. പക്ഷെ യേശു പറയുന്നുണ്ട്, എന്താണ് പറയണത് അറിയാമോ? വലിയൊരു വാക്കാണ് യേശു പറയണത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വാക്ക്. നീ നിങ്ങൾ ഇവളെ വേദനിപ്പിക്കണ്ട, എൻ്റെ ശവസംസ്കാരത്തിന് വേണ്ടി ചെയ്തെന്ന് കരുതിക്കൊള്ളുക ഈ സുഗന്ധ തൈലമല്ല. പിന്നെ ആർക്കും ഒന്നും ഉണ്ടാൻ പറ്റിയില്ല. ആ വചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഹല്ലേലൂയ. അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവൻ അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് സഖറിയാത്ത് പറഞ്ഞു. അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് സ്കറിയോത്ത് പറഞ്ഞു, എന്തുകൊണ്ട് ഈ തൈലം മുന്നൂറ് ദിനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? അവൻ്റെ ആ വാക്ക് നോക്കി, മുന്നൂറ് ദിനാറിന് വിലയുള്ള സുഗന്ധ തൈലമാണ് അവൾ കൊണ്ടുവന്നാക്കുന്നത്. അവനതിന് വിലയും ഇട്ടു. അത് വിറ്റ് ദരിദ്രർക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല? അവൻ ശാസിക്കുകയാണ് യൂദാസ്. യേശു നോക്കിയാണ്. അപ്പോൾ ആരുടെ മുമ്പിലാണ് അവൻ നിൽക്കുന്നത്? ഇവൾ ആരുടെ പാദമാണ് കഴുകണതും ചുംബിക്കണതും സുഗന്ധ തൈലം മേത്ത് പുരട്ടണതെല്ലാം ആരുടെ മേലാണ്? ദൈവമായ കർത്താവിൻ്റെ മേൽ, പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത ഗുരുനാഥൻ്റെ മേൽ. പക്ഷെ അവൻ പറയണ വാക്ക് കണ്ട, എന്തുകൊണ്ട് മുന്നൂറ് ദിനാറിന് ഈ തൈലം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല കൊടുത്തില്ല ശാസിക്കണവൻ. ദരിദ്രരോടുള്ള ദാഹമാണ് അവൻ്റെ, അല്ല, അവന് പണത്തോടുള്ള കൊതി കൊണ്ടാണ് അവൻ പണക്കൊതിനായിരുന്നു അവൻ. ഹല്ലേലൂയ. അവൻ ഇത് പറഞ്ഞതും അവന് ദരിദ്രരോടുള്ള പരിഗണന ഉണ്ടായിരുന്നിട്ട് കൊണ്ടല്ല, ദരിദ്രരോടുള്ള സ്നേഹമോ പരിഗണനയോ ഉണ്ടായിരുന്നിട്ടല്ല അവനത് പറഞ്ഞത്. അത് വിറ്റ് കിട്ടിയാലും അവൻ തന്നെ അത് വെച്ചുകൊണ്ടിരിക്കും. കാരണം പണസഞ്ചി അവൻ്റെ കയ്യിലാണ്. പന്ത്രണ്ട് ശിഷ്യന്മാരും ഗുരുവും നടക്കുമ്പോൾ പണം ഏൽപ്പിച്ചിരുന്നത് അവനെയാണ്. അവനാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അതിൽ നിന്നും മോട്ടിക്കുമായിരുന്നു, കട്ടെടുക്കുമായിരുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രത്യുത അവനൊരു കള്ളനായതുകൊണ്ടാണ്. അവനൊരു പ്രത്യുത അവനൊരു കള്ളൻ ആയതുകൊണ്ട്, അവനൊരു കള്ളനായതുകൊണ്ടാണ്. പ്രത്യേകം എഴുതി വെച്ചിരിക്കുന്നത്, പ്രത്യേകം എഴുതി വെച്ചിരിക്കുന്നത് യൂദാസിനെ പറ്റി, അവനൊരു കള്ളനായതുകൊണ്ടാണ്. ലൂക്കയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നാല് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അവനൊരു കള്ളനായതുകൊണ്ടാണ് അവനത് പറഞ്ഞത്. ഹല്ലേലൂയ. പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നത് കൊണ്ടും, പണസഞ്ചി അവൻ്റെ കയ്യിൽ ആയിരുന്നത് കൊണ്ടും അവൻ പറയാണ്, ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക.
കള്ളൻ ദരിദ്രർക്ക് കൊടുക്കുമോ? കൊടുക്കില്ല, വളരെ ചുരുക്കമാണ്. അവനൊരു കള്ളനാണ്. വ്യക്തമായി വചനം പറയാണ്, അവനൊരു കള്ളൻ ആയതുകൊണ്ടാണ്. ഹല്ലേലൂയ. യേശു പറഞ്ഞു, അവളെ തടയേണ്ട. ഇപ്പം യേശു സംസാരിക്കാൻ പോയാണ്. ഇത്രയും നേരം യേശു ഒരക്ഷരം പോലും മിണ്ടിയില്ല. അവളുടെ അടുത്ത് അവൾ ചെയ്യണ സമയത്ത് പൊക്കോ പൊക്കോ, നീ എന്നെ തുടയ്ക്കണ്ട, ഞാൻ ഈ ഭക്ഷണം കഴിക്കട്ടെ, ഒരക്ഷരം മിണ്ടിയില്ല. ഇവൻ്റെ വായിൽ നിന്ന് വന്ന ഈ വാക്ക് കേട്ടപ്പോൾ യേശു സംസാരിക്കാൻ തുടങ്ങി. യേശു എന്താ പറഞ്ഞത്? യേശു പറഞ്ഞു, അവളെ തടയണ്ട, എൻ്റെ ശവസംസ്കാരത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ. യേശുവിൻ്റെ ആ വാക്ക് കണ്ട, എൻ്റെ മരണം ശവസംസ്കാരം, അതിനുവേണ്ടി ഇവൾ ചെയ്തുവെന്ന് ഇവൾ തന്നെ കരുതിക്കൊള്ളട്ടെ. നിങ്ങളെന്തിനെ ഇവളെ വേദനിപ്പിക്കുന്നു? കർത്താവിൻ്റെ വാക്കാണത്. ഇനി വലുതും പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ഒന്നും പറയാൻ പറ്റില്ല. ഹല്ലേലൂയ. യേശുവിൻ്റെ ഒരൊറ്റ വാക്കാണ്, എൻ്റെ മരണശേഷം ഇവൾ ഇത് എനിക്ക് വേണ്ടി ചെയ്തുവെന്ന് കരുതിക്കൊള്ളുക. ആർക്കും ഒന്നും മിണ്ടാൻ പറ്റിയില്ല. ദരിദ്രർ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. പിന്നീട് യേശു പറയാണ്, ദരിദ്രർ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ സഹായിക്കുക. എന്തിനാ ഇവിടെ വെറുതെ വേദനിപ്പിക്കണത്? യേശു അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് പറയുകയാണ്. ഇവനോട് പറഞ്ഞത് എന്താണ്? ഇവനൊരു കള്ളനായതുകൊണ്ടാണ് യേശു ഇത്രയും വാക്ക് പറയാൻ കാരണം. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുകയില്ല. യേശുവിൻ്റെ അവസാനത്തെ വാക്കാണത്. ഞാൻ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. ഇവളിപ്പോൾ ചെയ്തത് നല്ല കാര്യമാണെന്നാണ് യേശു പറയുന്നത്. ഹല്ലേലൂയ. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഈ യൂദാസ് മാത്രമാണ് യേശുവിനെ വഞ്ചിച്ചതും യേശുവിനെ ചതിയിൽപ്പെടുത്തിയതും ഒറ്റിക്കൊടുത്തതും. അത് യേശുവിന് വലിയ വിഷമമായി പോയി. ശിഷ്യന്മാരിൽ പത്രോസ് മൂന്ന് പ്രാവശ്യം കോഴി കൂവുന്നതിന് മുമ്പെല്ലാം തള്ളിയെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അവൻ പൊട്ടിക്കരയുന്നുണ്ട്, പുറത്തു വന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. യേശുവിൻ്റെ ഈ പീഡനം കാണുമ്പോൾ ശംഖ് പിളർന്ന് അവൻ കണ്ണീരൊഴുക്കുന്നുണ്ട്. അത് യേശു കാണുന്നുണ്ട്, യേശു അറിയുന്നുണ്ട്.
യൂദാസ് അങ്ങനെയല്ല ചെയ്തത്. കള്ളനായതുകൊണ്ട് അവന് കിട്ടിയത് കയറായിരുന്നു. കയറിൽ തൂങ്ങി അവൻ ആത്മഹത്യ ചെയ്തു. നഷ്ടപ്പെട്ടു പോയി. ഈ ലോകം മുഴുവനും അവനെ കീഴടക്കി കളഞ്ഞു. എന്നാൽ പത്രോസോ തള്ളി പറഞ്ഞെങ്കിലും അവൻ മനസ്സാന്തരപ്പെട്ട് കർത്താവിലേക്ക് തിരിഞ്ഞു വന്ന് അവൻ വലിയൊരു വചനപ്രഘോഷകനായിട്ട് മാറി. ഒറ്റ വചനപ്രഘോഷത്തിൽ മൂവായിരം പേർക്ക് അവൻ പരിശുദ്ധാത്മാവിനെ കൊടുത്തു. ഇതിൽ വിജാതീയരും ഉണ്ടായിരുന്നു. ആരായി മാറി ലാസ്റ്റ് പത്രോസ്? കർത്താവ് അവനെ ഉയർത്തി. ആ അതേ സ്നാനം തന്നെ, അതേ കസേര തന്നെ യൂദാസിനും കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അവൻ അപ്പോഴേക്കും സാത്താൻ അവനിൽ കയറി. സാത്താൻ വിട്ടില്ല. എപ്പോഴാണ് അവൻ്റെ ഹൃദയത്തിൽ സാത്താൻ കയറിയത്? നമ്മൾ ഈ ഒരു വാക്ക്, ഈ വചനം നിങ്ങൾ ഹൃദയത്തിൽ എഴുതി വെക്കണം, ഹൃദയത്തിൽ എഴുതണം. എങ്ങനെ? കർത്താവിൻ്റെ ശരീരം അവൻ്റെ നാവിൽ സ്വീകരിച്ചപ്പോൾ ആ നിമിഷം തന്നെ സാത്താൻ അവനെ കൊണ്ടുപോയി. എവിടെ? മരത്തിൽ കെട്ടിത്തൂങ്ങാൻ. ഒരാളുടെയും വാക്ക് അവൻ കേട്ടില്ല. പിന്നെ അവൻ സ്വയം ഒരു തീരുമാനമെടുത്തു. കണ്ട, പോയില്ലേ എല്ലാം. ഇപ്പോൾ നമ്മളൊന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, ന്യൂസിലൂടെ ടി വിയിലൂടെ യൂട്യൂബിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ മീഡിയ വാർത്തയാണ് റോയ്. കോടീശ്വരനായിരുന്നു അവൻ. അവൻ്റെ ഒരു ദുബായിലൊരു വലിയ കൊട്ടാരമുണ്ട് അവന്. അതിൻ്റെ അടിയിൽ പന്ത്രണ്ടോളം റോൾസ് കാറുകളും അതിൽ വേറൊരു വലിയ കൂടിയ വണ്ടി. ആ വണ്ടിയുടെ പ്രത്യേകത അവൻ പറയുന്നുണ്ട് അതിനകത്ത്. എന്താ പറയണത് അറിയാമോ? അത് വീഡിയോ എടുക്കുന്നവൻ അവിടെ വന്നിരുന്നു. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണ്, മെയിൻ്റനൻസിൻ്റെ പ്രത്യേകത. ഉടനെ അയാൾ പറഞ്ഞ്, ഈ വണ്ടിക്ക് ഒരു ആണി ടയർമ കയറി, ഒരാണി ഓടിച്ചു കൊണ്ട് വന്നപ്പോൾ ടയർമ കയറി ടയർ പഞ്ചറായി. അങ്ങനെ അവൻ അവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് അവൻ അതൊരു വർക്ക്ഷോപ്പിൽ കൊടുത്തു, നല്ല വലിയൊരു വർക്ക്ഷോപ്പിൽ. അവിടെ കണ്ട ഉടനെ അവർ പറഞ്ഞു, ഈ വണ്ടി കൊണ്ടുപോകണം പറഞ്ഞു. അവർ പേടിച്ചു. അവർ പറഞ്ഞു, ഈ വണ്ടി ഇവിടെ തൊടാൻ പറ്റില്ലെന്ന് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി കൊടുത്തു ആ വണ്ടി. സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആ വണ്ടിയുടെ ടയറ് നാല് ടയറും മാറണം. അതാണ് ആ വണ്ടിയുടെ പ്രത്യേകത. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ നാല് ടയറും മാറാനായിട്ട് അൻപത് ലക്ഷം രൂപയാണ് അതിൻ്റെ വില. അന്തം വിട്ടു കഴിഞ്ഞാൽ നോക്കിയേ, എന്തുമാത്രം പണം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ഒറ്റ സെക്കൻഡ് അല്ലേ, ഒറ്റ സെക്കൻഡ് അവൻ തന്നെ തന്നെ യൂദാസ് ചെയ്തതുപോലെ അവൻ സ്വയം ആത്മഹത്യ ചെയ്തു. ആർക്കും ഒരു ഉപദ്രവവും വരുത്തിയില്ല.
ഇതാണ് പണം ഒരുപാട് കയറി വന്നിട്ടുണ്ടെങ്കിലും അവൻ്റെ ജീവൻ എടുക്കുന്നത് സാത്താനാണ്. സാത്താനെ അവൻ അടിമയായി പോകും. ഈ വ്യക്തി ഒരു വൈദികൻ്റെ അടുത്ത് വന്നിട്ട് ആ വൈദികൻ എന്തോ പറഞ്ഞ്, പക്ഷേ അവൻ അവിടെ പിന്നെ പോയിട്ടില്ല. ഞാനത് കേട്ടു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രക്ഷപ്പെടാനുള്ള വഴി തുറന്നിട്ടും അത് തുറക്കാണ്ട് പോയി. ഇതുപോലെ തന്നെ യൂദാസിനും സംഭവിച്ചു. അങ്ങനെ പരിശുദ്ധ അമ്മ അവനോട് പറഞ്ഞെന്നാ പറയണേ. വേറൊരു പുസ്തകത്തിൽ അതുണ്ട്, നീ എൻ്റെ മോൻ്റെ അടുക്ക ചെല്ലുക, അവൻ നിന്നോട് ക്ഷമിക്കും. പക്ഷെ അതവന് കേൾക്കാനുള്ള കാത് തുറന്നില്ല, തൂങ്ങി മരിക്കേണ്ടി വന്നു. Hallelujah. Ave Maria. Praise the Lord.